പ്രിയമുള്ളവരെ, ഞാൻ NR Ajayakumar, Thalassery. കേരളത്തിലെ പുരാചരിത്രങ്ങൾ പറയുക എന്ന ഒരു പരമ്പരയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് കേരളത്തിലെ ക്ഷേത്ര നിർമ്മിതികളുടെ കാലഗണനയാണ്. ഇതിൽ പ്രധാനമായിട്ടും നമ്മുടെ ക്ഷേത്രങ്ങളിൽ വൃദ്ധിക്ഷയമേറ്റ ഒട്ടനവധി പുരാതന ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ശ്രദ്ധയോടെ പഠിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. ചരിത്ര പഠനം ഒരു ദൗത്യമാണ്. ഇതിൽ വസ്തുനിഷ്ഠത, സത്യം എന്നിവ ആപേക്ഷികമാണ്. ആധികാരിക ജ്ഞാനത്തിനായി സമൂഹം എന്നും ഉറ്റുനോക്കുന്നത് ചരിത്രകാരന്മാരെയാണ്. ക്ഷേത്രങ്ങളുടെ ആരാധനാക്രമം തന്ത്രശാസ്ത്രമാണ്. ഇതിന്റെ കാര്യകർത്താക്കൾ വൈദിക കുടുംബത്തിൽപ്പെട്ട ബ്രാഹ്മണരാണ്. ഇതിന്റെ ആചാര്യസ്ഥാനം തന്ത്രിക്കാണ്. വൈഷ്ണവ ബ്രാഹ്മണ പൂജ നടത്തുന്ന ക്ഷേത്രങ്ങളിലെ മൂർത്തി സങ്കല്പം വിഷ്ണു, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഗണപതി, ശങ്കരനാരായണൻ, ദുർഗ, ശിവൻ എന്നിവയാണ്. പഞ്ചപ്രകാരത്തോടെയുള്ള വൈദിക കർമ്മങ്ങളാണ് ഈ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. ഞാൻ നിങ്ങളോടൊന്ന് പറയുന്നത്, നാം ഇന്ന് പലരും ധരിച്ചു വെച്ചിട്ടുള്ളത് പൂണൂൽ ധരിച്ചവരെല്ലാം അമ്പലങ്ങൾക്കുള്ളിൽ കയറി പൂജ നടത്താം എന്നുള്ളതാണ്. അത് തെറ്റാണ്. അവർക്ക് അങ്ങനെ ഒരു അധികാരം നമ്മുടെ ക്ഷേത്ര ആചാരപ്രകാരം അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തിൽ വലിയ ക്ഷേത്രങ്ങളുടെ നിർമ്മിതി തുടങ്ങുന്നത് മഹോദയപുരം തലസ്ഥാനമാക്കി വാണ കുലശേഖരന്മാരുടെ കാലത്താണ്. ഇവരെയാണ് നാം പെരുമാക്കന്മാർ എന്ന് ചരിത്രത്തിൽ വിളിക്കുന്നത്. തലശ്ശേരി തിരുവങ്ങാട് പെരുമാൾ ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. ശ്രീരാമസ്വാമി ക്ഷേത്രമെന്ന് പറയുമ്പോഴും അതിനിപ്പോഴും പെരുമാൾ എന്ന പേരാണ് കൂടുതലായി ഭക്തന്മാർ കൽപ്പിച്ചുള്ളത്. ക്രിസ്തുവർഷം AD 900 മുതൽ 1200 വരെയുള്ള കാലത്താണ് കേരളം ഭരിച്ച ഈ പെരുമാക്കന്മാർ നമ്മുടെ രാജ്യത്തെ വാണത്. കേരളക്കരയിലെ ആദ്യകാല ആരാധനാമൂർത്തികൾ ഭഗവതി സങ്കല്പവും അയ്യപ്പൻ സങ്കല്പവും സർപ്പക്കാവുകളുമായിരുന്നു. എന്നാൽ ഈ പഞ്ചദേവന്മാരുടെ പൂജയോടെ ഇവയ്ക്ക് കൂടുതൽ പ്രചാരം കുറഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പെരുമാക്കന്മാരുടെ കാലത്ത് ആദ്യകാല നിർമ്മിതികൾ വട്ട ശ്രീകോവിലാണ്. അത് നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ വട്ട ശ്രീകോവിൽ കാണാം. അത് ആദ്യകാല ക്ഷേത്രങ്ങളുടെ നിർമ്മിതികളിൽപ്പെട്ട ക്ഷേത്രമാണ്. ഉദാഹരണം, തൃക്കാക്കര ഒരു വട്ട ശ്രീകോവിലാണ്.
അമ്പലങ്ങളുടെ നിർമ്മിതിയുടെ എന്നിവ പിന്നീട് വന്നത് ചതുരക്ഷേത്ര നിർമ്മിതികളാണ്. അതേ തുടർന്ന് വന്ന മാറ്റം ശ്രീകോവിലുകൾ ഗർഭഗൃഹങ്ങളാക്കി മാറുകയും അതിനു ചുറ്റും വലിയ ശ്രീകോവിലുകൾ നിർമ്മിക്കുകയും ചെയ്തു. AD 1200 മുതൽ 1600 വരെ ഉള്ള നൂറ്റാണ്ടുകളിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ നിർമ്മിതികൾ എല്ലാം ഇത്തരത്തിലുള്ളവയാണ്. മധ്യകാല ക്ഷേത്രങ്ങൾ എന്നാണ് ഇവയെ പറയുന്നത്. ഇത് ആദ്യകാലത്തെ ക്ഷേത്ര നിർമ്മിതികളുടെ ഒരു വലിയ വിപുലീകരണമായിരുന്നു എന്ന് കൂടി നാം കാണേണ്ടതുണ്ട്. ഈ കാലത്ത് ശ്രീകോവിലുകളുടെ നമസ്കാര മണ്ഡപവും നാലമ്പലവും പുറംമതിലും നിർമ്മിക്കപ്പെട്ടു. ഇതേ തുടർന്ന് 17-ാം നൂറ്റാണ്ടും 18-ാം നൂറ്റാണ്ടുകളിൽ ക്ഷേത്രങ്ങളുടെ ചുവരുകളിൽ നാം പല പഴയ ക്ഷേത്രങ്ങളിലും മ്യൂറൽ ചിത്രങ്ങൾ വരച്ചതായി കാണാം. അതുപോലെ തന്നെ നമ്മുടെ നമസ്കാര മണ്ഡപത്തിന്റെ മുകളിലൊക്കെ പിന്നെ ഈ നമ്മുടെ മരങ്ങളിലുള്ള ദാരുശില്പങ്ങൾ കൊത്തിവെച്ചത് കാണാം. കേരളത്തിലെ ഏറ്റവും വലിയ ദാരുശില്പങ്ങൾ കൊത്തിവെച്ചതിൽ ഒന്ന് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപത്തിന്റെ മേലെ കിരാതാർജുനീയ കഥ കൊത്തിവെച്ചതാണ്. നാലമ്പലത്തിൽ വെളിയിലായി കൂത്തമ്പലങ്ങളും ഉണ്ടായിരുന്നു. പടിപ്പുരകൾ പൂർണ്ണത കൈവന്നു. എന്നാൽ 17-ാം നൂറ്റാണ്ടുകളിലാണ് ശ്രീകോവിലിൽ നമസ്കാര മണ്ഡപങ്ങളിലും ചെമ്പ് തകിടുകൾ പാകുകയും സ്വർണ്ണത്താഴിക കുടങ്ങൾ പതിക്കുകയും ചെയ്തത് കാണുന്നത്. കൂത്തും കൂടിയാട്ടവും അരങ്ങേറുന്ന എന്നത് പഴയകാലത്ത് തറകളിലായിരുന്നു. ആ തറകളാണ് പിന്നീട് കൂത്തമ്പലങ്ങളായി നിർമ്മിക്കപ്പെട്ടത്. വേണാട് രാജാവ്, കൊച്ചി രാജാവ്, സാമൂതിരി രാജാവ്, കോലത്തിരി രാജാവ് തുടങ്ങിയവർ അവരുടെ നാടുകളിൽ ക്ഷേത്രങ്ങളുടെ വൻ നിർമ്മിതികൾ നടത്താൻ വേണ്ടി അവരുടെ സാമന്തന്മാരെ പ്രേരിപ്പിക്കുകയും അതുവഴി അവ വലിയൊരു സമ്പത്ത് ഈ ക്ഷേത്ര നിർമ്മിതിക്കായി മാറ്റപ്പെടുകയും ചെയ്തു. അന്നത്തെ ഭൂ ഉടമകളായ ബ്രാഹ്മണർ, ഊരാളർ, സഭകൾ, നാടുവാഴികൾ തുടങ്ങിയവർ, പ്രമാണിമാർ ഈ ക്ഷേത്ര നിർമ്മിതിക്ക് വേണ്ടി കയ്യയച്ച് സഹായിച്ചു എന്ന് വേണം പറയാം. ഇന്ന് കാണുന്ന ശ്രീകോവിലുമായി തൊട്ടു നിൽക്കുന്ന നമസ്കാര മണ്ഡപം കേരളീയ ക്ഷേത്ര വാസ്തുശൈലിയുടെ ഒരു പ്രതീകമാണ്. കേരളീയ വാസ്തു നിർമ്മിതിയിലെ ആദ്യകാല ക്ഷേത്രങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം അറിയാം. ഏറ്റുമാനൂർ ക്ഷേത്രം, തിരുവല്ല ക്ഷേത്രം, വൈക്കം ക്ഷേത്രം, അതുപോലെ തന്നെ തിരുവില്വാമല ക്ഷേത്രം, തിരുമാന്താംകുന്ന് ക്ഷേത്രം, ശിവപുരം ക്ഷേത്രം, കോഴിക്കോട് തളി ക്ഷേത്രം, കണ്ണൂർ രാജരാജേശ്വര ക്ഷേത്രം, തൃച്ചംബരം ക്ഷേത്രം, വയനാട്ടിലെ തിരുനെല്ലി ക്ഷേത്രം, ഈ ക്ഷേത്രങ്ങൾ ആദ്യകാല നിർമ്മിതികളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ഷേത്ര നിർമ്മിതികളുടെ കാലഘട്ടം ഇതിൽ മുതലാണ് തുടങ്ങുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകാൻ പഠിക്കാനും അറിവിനും ഫലപ്രദമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അജയകുമാർ NR, Thalassery. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. കാരണം നിങ്ങളുടെ ഷെയറാണ് എൻ്റെ ഈ യാത്രയെ മുന്നോട്ട് കുതിക്കുന്നത്. അതിനായി നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.